അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും മികവ് പുലർത്തുന്ന താരമെന്ന വിശേഷണം ഇന്ത്യൻ സൂപ്പർ താരമായ വിരാട് കോഹ്ലിക്കുണ്ടെങ്കിലും ടെസ്റ്റ് ക്രിക്കറ്റിൽ മാത്രം ഫാബുലസ് ഫോറിലെ ചില താരങ്ങൾക്ക് പിന്നിലാണ് കോഹ്ലി. ഏകദിനത്തിൽ സച്ചിൻ തീർത്ത പല റെക്കോർഡ് നേട്ടങ്ങളും കോഹ്ലി തകർത്തെങ്കിലും ടെസ്റ്റിൽ സച്ചിൻ്റെ റെക്കോർഡുകൾ ആദ്യം തകർക്കുന്ന താരമാകാൻ പോകുന്നത് ഇംഗ്ലണ്ട് താരമായ ജോ റൂട്ടായിരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ സമീപകാല പ്രകടനങ്ങൾ പറയുന്നത്. വെസ്റ്റിൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിനിടെ റൺവേട്ടയിൽ വെസ്റ്റിൻഡീസ് താരം ശിവനാരായൺ ചന്ദർപോളിനെ മറികടക്കുവാൻ ജോ റൂട്ടിനായിരുന്നു. നിലവിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളുടെ പട്ടികയിൽ പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപത് റൺസുമായി എട്ടാം സ്ഥാനത്താണ് ജോ റൂട്ട്. നൂറ്റി നാൽപ്പത്തിരണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നാണ് താരത്തിന്റെ നേട്ടം. ഇരുന്നൂറ് മത്സരങ്ങളിൽ നിന്നും പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് റൺസുമായി ഇന്ത്യയുടെ ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കറാണ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. പതിമൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് റൺസുമായി ഓസ്ട്രേലിയൻ താരം റിക്കി പോണ്ടിങ്ങാണ് പട്ടികയിൽ രണ്ടാമത്. പതിമൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് റൺസുമായി ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസ താരം ജാക്ക് കാലിസ് ലിസ്റ്റിൽ മൂന്നാമതാണ്. നിലവിൽ ഇന്ത്യൻ താരമായ രാഹുൽ ദ്രാവിഡാണ് ലിസ്റ്റിൽ മൂന്നാമത്. പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് റൺസുമായി അലിസ്റ്റർ കുക്ക്, പന്ത്രണ്ടായിരത്തി നാനൂറ് റൺസുമായി കുമാർ സംഗക്കാര, പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് റൺസുമായി ബ്രയൻ ലാറ എന്നിവരാണ് ലിസ്റ്റിൽ ജോ റൂട്ടിന് തൊട്ടുമുന്നിലുള്ളത്. നിലവിൽ സജീവ ക്രിക്കറ്റ് കളിക്കുന്ന താരങ്ങളിൽ ജോ റൂട്ട് മാത്രമാണ് ആദ്യ പത്തിലുള്ളത്. എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് റൺസുമായി ഇന്ത്യൻ താരം വിരാട് കോഹ്ലി പത്തൊൻപതാം സ്ഥാനത്തും ഒമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസുമായി സ്റ്റീവ് സ്മിത്ത്, എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസുമായി ന്യൂസിലൻഡ് നായകൻ കെയ്ൻ വില്യംസൺ എന്നിവർ പതിനഞ്ചും ഇരുപത്തിയഞ്ചും സ്ഥാനങ്ങളിലാണ്. നിലവിൽ മുപ്പത്തിമൂന്നുകാരനായ ജോ റൂട്ട് കരിയർ അവസാനിപ്പിക്കുവാൻ ഇനിയും നാലഞ്ച് വർഷങ്ങളെടുക്കും. അതിനാൽ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ സച്ചിൻ്റെ ഏറ്റവും കൂടുതൽ റൺസ് നേട്ടം എന്ന റെക്കോർഡ് താരം മറികടക്കുവാൻ സാധ്യതയേറെയാണ്.